ഞാൻ രാവിലെ എണീറ്റിട്ട് എന്നും ആട്ടിൻകൂട്ടിൽ നോക്കണ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. എന്നും ഞാൻ ആടുകളെ നോക്കിയിട്ട് എണിക്കുക. ആടുകളെ നോക്കാണ്ട് എണിക്കണ പരിപാടിയില്ല. കുട്ടീനെ എന്താ പറ്റി? കുട്ടിയോ, കുഞ്ഞു കുട്ടിയോ, ഡാ കുട്ടിയോ, കുട്ടിയോ, കുട്ടി എന്താണെന്നറിയില്ല, നല്ല ഉറക്കാണ്. വിളിച്ചിട്ട് എണിക്കണമൊന്നുമില്ല. ഞാനത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു, എൻ്റെ കുട്ടീനെ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട്. എന്തായാലും കുട്ടുവിനെ നമുക്കൊന്ന് വിളിച്ചെണീപ്പിച്ച് നോക്കാം. കുട്ടി എണിക്കുമോ നോക്കട്ടെ. കുട്ടീന് എന്താണെന്ന് അറിയില്ല, നല്ല ഉറക്കണം, ആരുടെയും ശല്യമില്ലാണ്ട് ഉറങ്ങുകയാണ് തോന്നുന്നു എൻ്റെ ചെക്കൻ. കുട്ടിമണി, പൊന്നോ, കുട്ടു, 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 എന്താ പറ്റി പൊന്നൂസേ? എന്താ ഉറങ്ങുകയാണോ? നമ്മുടെ കുട്ടി ഉറങ്ങുമായിരുന്നോ? നല്ല ഉറക്കാണ്, നല്ല ബുദ്ധി ഊട്ട് വെച്ചിട്ട് ഉറങ്ങിക്ക. അമ്മ പേടിച്ചു. അമ്മ കണ്ട ഉറങ്ങിക്കാട്ടോ, അമ്മ പേടിച്ചിട്ട് വിളിച്ചതാ. എൻ്റെ ചെക്കൻ എന്താ ഇങ്ങനെ ഉറങ്ങണ പറഞ്ഞിട്ടേ കേട്ടോ, അതുകൊണ്ട് വിളിച്ചതാ. അപ്പൊ അത്രേ ഉള്ളൂ. ഓക്കേ.